അവിടുന്ന് 10 കിലോമീറ്റർ മറ്റേത് കാണിക്കണം.
Hi, hello, it's me Jilna.
10 kilometre
Welcome to another episode of Ginger Coffee Vlogs. Hello, good morning.
ഇല്ലമ്മ, എന്തൊരു സ്പെഷ്യൽ എന്ന്? പഴം, ബ്രെഡ്,
ബ്രെഡും പഴവും.
പിന്നെ എന്താ വേണം? ഇത് ഗ്രീൻ ടീ. ഇനി എന്നാ വേണോ? എത്ര നല്ല മുകളിലിരുന്ന കഴിക്കണേ.
Cool, cool. Good morning from Rotorua. ഇവിടുന്ന് നോക്കുമ്പോ കാണാനുണ്ട് മല.
പതുക്കെ കഴിച്ചാ പറ്റാ. പിന്നെ വേറെ കാര്യമുണ്ട്, എവിടെ നോക്കിയാലും പച്ചയായതുകൊണ്ട് കാണാനും രസമാണ് എല്ലാവർക്കും.
ഹരിതാപം പച്ചപ്പ് എടുത്തിട്ട് കായ നിൽക്കണ സൂര്യൻ നോക്കി.
അതാ ഞാൻ പറഞ്ഞ, ഞാൻ അവനോട് ചോദിക്കുക എന്താ സാധനം എന്നുള്ളത്.
9 മണിക്ക് എത്തിയാൽ മതിയോ? നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കുറെ കാണണം. പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങൾ, വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ. അച്ഛനോടി പോണ്ടേ? അച്ഛനോടി പോണ്ടേ?
ആർട്ട് സ്കൂളിലേക്ക്.
വാട്ടർഫോൾസ് കാണണ്ട?
വേണ്ട, എനിക്ക് ഇലൂഷൻസ് കണ്ടാൽ മതി. അതെന്താ റെഡ് എന്നിട്ട്
പറയ് പറയ് പറയ്. 1 2 3 4 5 6 നമ്പർ. നിന്റെ 6 നമ്പർ പറഞ്ഞേ.
ഞാൻ
ആർക്കും പിടിച്ചാൽ കിട്ടാത്ത സമ്പന്ന ചെയ്യുന്നത്. നീ ആലോചിക്കുക, 1.5 ഏക്കർ സ്ഥലം ഇവിടെ എന്ന് പറയുമ്പോ അത് രസല്ലേ?
പിന്നെ അച്ചു ഒരു ബനാന എടുത്ത് കഴിച്ചേ. വാ.
9 മണിയൊക്കെ എല്ലാവരും പോയി.
എനിക്ക് ബനാന വേണ്ട, ഞാൻ ബ്രെഡ് രണ്ടെണ്ണം കഴിച്ചു.
നമ്മൾ ഇന്നലെ ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്തത്. ഇപ്പോൾ അറൗണ്ട് 10 o'clock ആയി. നമ്മൾ ചെക്ക് ഔട്ട് ചെയ്തു. ഇനി നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാം. അച്ചു നോക്ക്, തക്കാളി അല്ലേ ഇത്? തക്കാളി. വാ, അങ്ങോട്ട് പോ അച്ചു, അപ്പുറത്തേക്ക്. എന്തിനിപ്പാ മിഷൻ എന്തെടുക്കാനാ? ചോക്ലേറ്റ് എടുക്കാനായിരിക്കും.
അല്ല,
അതിനൊന്നും എടുക്കണ്ട, ഇങ്ങോട്ട് പോരെ. വാ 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 അച്ചു. Sky line.
ഇവിടെ കുറച്ച് നമുക്ക് എന്റർടൈൻമെന്റിനായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആദ്യം പാർക്ക് ചെയ്തിട്ട് ടിക്കറ്റ് എടുക്കാം, സമാധാനത്തിൽ കാണാം.
ഇതാ പോകുന്നു. നമ്മുടെ നാട്ടിലുണ്ട്. എവിടെയല്ല, മലമ്പുഴയിലോ എവിടെയുണ്ട്? ഇല്ലേ? ഇല്ലേ സുഖിട്ടാ? എവിടെയുണ്ടല്ലോ. ഇതാ പോകുന്നു. ആരും ഇല്ല കേട്ടോ. രാവിലെ വലിയ കച്ചവടമൊന്നും ഇല്ല. പാട്ട്.
പോയില്ലേ? ഇല്ല.
അച്ചു ഹാപ്പി ആയോ? അച്ചുവിന്റെ വലിയൊരു ആഗ്രഹമാണ് 3D trick art gallery. അപ്പൊ വന്നു കേട്ടോ നമ്മളിവിടേക്ക്.
കാണാത്രയില്ലാത്തൊന്നുമില്ല.
അപ്പോഴാണ് ഞാൻ നിന്നെ ശരിയാക്കി അച്ചു, കാണാതെ ഇല്ലെങ്കിൽ. സ്റ്റാർട്ട് ചെയ്യാം.
തല പുറത്തേക്ക് ഇട്ടേക്കണം, നല്ല രസം.
അയ്യോ, ഏതേ കുട്ടി പരിചയമുണ്ടല്ലോ. ഫുട്ബോൾ.
എന്ത് ഫുട്ബോളല്ല അത്.
ഫുട്ബോള് അല്ലേ? അയ്യോ, ഷോൾഡർ ശരിയാവുന്നില്ല. ഷോൾഡർ കാണണ്ട, തല മാത്രം. ഓക്കെ, ശരിക്ക്
ഇത് സൂപ്പർ.
പോരെ.
അമ്മ ശരിക്കും ഇവിടെ നോക്കോ.
3D art ഗാലറിയിൽ കയറിയിട്ട് നമ്മൾ അത്യാവശ്യം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അച്ചു എൻജോയ് ചെയ്തോ? എൻജോയ് ചെയ്തു. ഒത്തിരി ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. ഫാമിലി ആയിട്ട് നഷ്ടമൊന്നുമില്ല. അത്യാവശ്യം കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. ഫാമിലിക്ക് $68 ആണ് കേട്ടോ. രണ്ട് അഡൾട്ടും ഒരു ചൈൽഡും $68. അത്യാവശ്യം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഒത്തിരി പിക്ചേഴ്സ് ഒക്കെ ഉണ്ട് നമുക്കവിടെ.
അപ്പൊ 88 ഉണ്ട്.
കാറ്റാണ്.
ഓ, എന്തായി കാണുന്നത്? സ്വർണം മതിയാ? ഇറങ്ങി കുഴിച്ചു നോക്കണോ? കുഴിച്ചു നോക്കണോന്നാ സ്വർണ്ണം ഉണ്ടോന്നുള്ളതേ.
ഏതൊരു സ്ഥലത്തിനോടാണ് Newzealand ഇന്റെ ഭംഗി കമ്പയർ ചെയ്യേണ്ടതെന്ന് ഇപ്പോഴും അറിയണില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാൻ.
ആയിട്ട് നമ്മളിനി ഒരു സ്ഥലം കണ്ടില്ലെങ്കിലും നമ്മൾ വന്ന കാശ് മുതലായില്ല സൂര്യേട്ടാ. അത്രയും മനോഹരാണ് നമ്മളാ ഒരു ഗ്ലെൻഫീൽഡിൽ നിന്ന് ഇവിടെ വരെ വന്ന ഒരു വഴിയുണ്ടല്ലോ, എന്തിനോടാണ് കമ്പയർ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആണ് Newzealand കാണാൻ വേണ്ടി. അതും ഈ ഒരു ഏരിയയിലേക്ക് വന്നപ്പോ പ്രത്യേകിച്ച്.
നമുക്കെല്ലാം മൊബൈലിൽ എടുക്കാൻ പറ്റില്ല, ഈ വീഡിയോ എടുക്കാൻ പറ്റില്ല.
അതെ, എല്ലാം കാണിക്കാൻ പറ്റുന്നില്ല മൊബൈൽ കൂടെ. പോകുന്ന എല്ലാ വഴികളും കാണുന്ന സ്ഥലങ്ങളൊന്നും, അതാണ് പ്രശ്നം. കാരണം നമ്മൾ അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോകുന്നത് ഇപ്പൊ. ഇത്രയും ബ്യൂട്ടിഫുൾ ആണ്. നമ്മള് സാധാരണ ഊട്ടി കൊടൈക്കനാലൊക്കെ പോണത് എന്തിനാ? നമുക്കൊരു എൻജോയ്മെന്റ്, മനസ്സിനും കണ്ണിനൊക്കെ ഒരു കുളിർമ, അവിടുത്തെ പച്ചപ്പ്, ചെറിയൊരു തണുപ്പൊക്കെ കിട്ടുമ്പോ അല്ലേ. ഇത് അതൊന്നും അല്ല അല്ലേ, അതിനോടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആണ്. അങ്ങനെ നമ്മൾ സെക്കൻഡ് ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. സ്ഥലത്തിന്റെ പേരെന്താ സൂചന? ടാപ്പോ.
ഇവിടുത്തെ മൗറിസിന്റെ ഏതോ ഒരാൾ
ടാപ്പോ എന്നാണ് പ്ലേസിന്റെ പേര്.
വെള്ളം
ഇത്രയും തിരക്കുണ്ട് കേട്ടോ അവിടെ രാവിലത്തെ ടൈം.
രാവിലെ നമുക്ക്
ഇവിടെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. എന്തോ പുകയാണ് കാണാനുള്ളത്. മഞ്ഞാണോ എന്തോ സൂചിട്ട് കാണാനുള്ളത് ഇവിടെ?
വെള്ളം കിടന്ന് ഇങ്ങനെ തിളക്കുന്ന പോലെ വെള്ളം ഇങ്ങനെ കിടന്ന് തിളക്കുന്നു.
വെള്ളം തിളക്കുന്നേ ആണോ? ഇതാണ് നമ്മൾ വന്ന സ്ഥലം. നമ്മള് ഇൻസൈഡ് പോയില്ല കേട്ടോ. നമ്മളൊരു ചായക്ക് കുടിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നു. കാരണം ഒന്നാമത് കാരണം 3 പ്ലേസ് ഉണ്ട് വിസിറ്റ് ചെയ്യാനായിട്ട്.
അവിടെ കുളിക്കണേ.
ആദ്യത്തെ പ്ലേസിലേക്ക് 45 മിനിറ്റ്സ്, പിന്നെ ഒരെണ്ണം 60 മിനിറ്റ്സ്, പിന്നെ അതിന്റെ മേളിലേക്കാണ് ഒത്തിരി നടക്കാനുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേ അതിരപ്പള്ളിയൊക്കെ റൂട്ട് പോകുമ്പോ നമ്മൾ നടക്കൂലോ അവിടേക്ക്, വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്ക്, അങ്ങനെയുള്ളൊരു വഴിയാണ് കേട്ടോ. പിന്നെ നല്ല സ്മെല്ല്, അവരെന്താ പറയണേ, ജിയോ തെർമൽ എന്തോ സംഭവമാണ് ഈ പുകയുന്നത്.
സൾഫർനെസ് ആണ്.
അപ്പൊ ഭയങ്കര സ്മെല്ല് എനിക്ക് തോന്നി അവിടെ ആ പരിസരത്ത് ചെന്ന് നിന്നപ്പം. അപ്പൊ പിന്നെ നമ്മള് ആ ഒരു റിസ്ക് ഏറ്റെടുക്കാൻ നിന്നില്ല. ഇനിയിപ്പോ എന്തെങ്കിലും കേറി സ്മെല്ലൊക്കെ ആയി വല്ല സഫോക്കേഷനൊക്കെ ആയാലോ ഈ ഒരു ടൈം ആയ കാരണം കൊണ്ട് ഞാൻ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. നമ്മളിനി വാട്ടർഫോൾസിലേക്കാണ് പോകുന്നത്.
അടുത്ത സ്ഥലത്തേക്ക് പോകാം, വാട്ടർ ഫ്ലോ.
അങ്ങനെ നമ്മള് വാട്ടർഫോൾസിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അച്ചു എന്താ കാണുന്നേ? നല്ല ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. എന്റെ അമ്മേ, ഇതെന്ത് കളറ്? എന്റെ കർത്താവേ. അച്ഛാ എന്നിട്ട് കാണണ, ഞാനിത് എന്തുട്ട് നോക്കിട്ട് വരെ ഈ ശബ്ദം ഇവിടുന്ന്. ബ്ലൂ കളറാ.
അവിടെ അപ്പ
അച്ഛനാ നോക്കണം,
ഇതെന്ത് ബ്ലൂ കളറ്?
അച്ഛനാ.
അപ്പ
അല്ല, ഒന്നും എടുക്കാം. അത് ശ്രദ്ധിച്ചില്ലപ്പാ.
ഇവിടെ ഭയങ്കര ഡാർക്ക് ബ്ലൂ ആ അല്ലേ? അയ്യോ, ഇതിങ്ങനെ തന്നെയാട്ടോ ശരിക്കും കാണാന് ഭയങ്കര ബ്ലൂ കളർ അല്ലേ?
അതെ, ഇതുപോലെ ഫോണൊന്നും വീടെടുത്തിട്ടാ ഞാൻ ചോദിക്കണ്ടേ, ഇതുപോലെ കളർ മിക്സ് ചെയ്യണ്ടല്ലേ?
പോവഴിയില്ല, പോവഴിയില്ല. ഇതെന്താ ഈ കളറ്? ഞാനിവിടെ എന്താ ഈ ശബ്ദം കേക്കണേ നോക്കിട്ട് വരാ.
അമ്മ നോക്ക്, അവിടെ ഇവിടെ ഇല്ലേ ബ്ലൂ കളർ?
വാ, അങ്ങോട്ട് വാ, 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 വാ.
അവിടെ ബ്ലൂ കളർ ഇല്ലാത്ത
അതത്രേ അങ്ങ് ഫോഴ്സിൽ പോകുന്ന കാരണായിരിക്കും അച്ചു. അടിപൊളിയായിട്ടല്ലേ?
വീണ ഇപ്പൊ ചത്തു ചോദിച്ചാ മതി. വാ നടക്കാം. വാ, ഇനിയുണ്ട്.
Just looking like a wow.
ഈ ഫോട്ടോ എടുക്കാം.
അപ്പൊ
Achu, അവരെന്തെങ്കിലും പൊടി കലക്കുന്നുണ്ടാവും അടിയില്.
അതാണ് കേസ്. ഒരു പൊടി കലക്കണ്ട അല്ലാണ്ട് ഇങ്ങനെ കളറുള്ളൂ.
ആ റോക്കുമില്ലേ, എന്തെങ്കിലും റോക്കിന്റെ ഉള്ളിലല്ലേ ഹോൾ ഉണ്ടാക്കിയിട്ടില്ലേ, കളർ ഇട്ടുണ്ടാവും.
ആ
അതുകൊണ്ട്
കണ്ട, ഇവിടെ ഇപ്പൊ ലൈറ്റ് ആയേ കുറച്ച്.
ഡാർക്കിന്റെ കുഞ്ഞാ
അവിടുന്ന് നോക്കിയ നല്ല ഡാർക്ക് ബ്ലൂ.
പുക ഉണ്ട്.
പോകല്ലോടോ, അതാ ഇതല്ലേ അടിക്കണേ.
ഞാനിത് കണ്ടോഴിക്കും ഞെട്ടി, ഞാൻ ഞെട്ടിപ്പോയി. അയ്യോ, എന്തൊരു ഭംഗിയാ കാണാൻ.
വാ, ഞാൻ നടക്കാം, വാ.
ഞാനേ ശബ്ദം കേൾക്കുന്നുണ്ട് അവിടുന്ന് നടന്നു വരുമ്പോ.
ആ ആ
അത് ഓക്കെ, വെള്ളച്ചാട്ടായിരിക്കും. നമ്മള് വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോ പ്രതീക്ഷിക്കുന്ന എന്താ കളറ്, നമ്മുടെ നോർമല്.
കൊറേ പേര് അവിടെ നിൽക്കുന്നുണ്ട്.
ആ എന്തൊരു ഭംഗിയാ, നല്ല ഭംഗിയാട്ടോ കാണാന്.
എല്ലാ സ്പേസും കാണാട്ടാ.
ഞാൻ കണ്ടപ്പോ തന്നെ my God, wow. സോജണ്ണെന്ന് തോന്നി കണ്ടപ്പോ, സോജണ്ണെന്ന് തോന്നി കണ്ടപ്പോ.
കൊറേ ഒന്നും വേണ്ട. നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇതില് കണ്ടിട്ടുണ്ടാവുന്നല്ലോ ഇതാ കളർ എന്നുള്ളത്.
പക്ഷെ ഇങ്ങനെ വിചാരിച്ചില്ല, ഇത്രയും വെള്ളം ഉണ്ടാവും വിചാരിച്ചില്ല, ഇത്രയും കളർ ഉണ്ടാവും വിചാരിച്ചില്ല കേട്ടോ.
ആ
നല്ല ഭംഗിയുണ്ട്, മിസ് ചെയ്യരുതില്ല ആരും.
അമ്മ തൃശ്ശൂരില്ലേ
ഇതൊക്കെ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയതാട്ടോ.
ആ
ഒത്തിരി പൈസയൊക്കെ കൊടുത്ത് കേറി അങ്ങനെ പോകുന്നേക്കാളും നാച്ചുറൽ ആയിട്ടുള്ള ഭംഗി.
അച്ഛനാ നോക്കി നടക്കട്ടെ, എന്റെ മോൻ താഴ്ത്തു വേണ്ട. ആ കളർ പോയി, ഇവിടെ കളറില്ല.
തൃശ്ശൂർ
എന്ത് രസാല്ലേ കാണാൻ. ഇവിടെ ഭയങ്കര ഫോഴ്സിൽ ചാടുന്നുണ്ട് ഇവിടെ, കണ്ടോ?
അമ്മയ്ക്ക് ഉറപ്പത് പൊക്കല്ലോ. അപ്പൊ പൊക്കില്ല.
ആ
അതല്ലേ ഫോണുണ്ടോ?
ഡബിൾ കളറായി ഇപ്പോ. അവിടെ നല്ല ലൈറ്റ് ഷെയ്ഡും ഇവിടെ നല്ല ഡാർക്ക് ബ്ലൂ. അപ്പൊ നീ പോയി പൊക്കോ, ഞാൻ വരുന്നില്ല ഇനി ഇവിടുന്ന്. ഞാൻ ഇവിടെ നിൽക്കാൻ പോവാ, എനിക്ക് ഇത് മാത്രം കണ്ടാ മതിന്ന്.
ആ ഇവിടെ നിക്കാം. ഇവിടെ 10 സെന്റ് സ്ഥലം മേടിക്കാൻ പറ്റും നോക്കാം.
അയ്യോ, എനിക്കത് വെള്ളത്തിൽ ഇറങ്ങണം.
ഈ കണ്ട ജനം മുതൽ ആരും വെള്ളത്തിൽ ഇറങ്ങണ്ട നിക്കണേ.
പക്ഷെ അവര് ബോട്ടിൽ പോകുന്നുണ്ടല്ലോ.
ആര്?
അവര് പോയത് എങ്ങനെയാ ഇപ്പൊ ബോട്ടില്?
ആ അവിടെ താഴെ വലിയ സെറ്റപ്പ് ഉണ്ടോ?
അതെവിടുന്നാ? ഞാൻ അവിടെ നിക്കാൻ പോവാ.
ഞാൻ പറഞ്ഞ ബോട്ട് വരുന്നു.
ഇതാ പോകുന്ന ഒരു ബോട്ടില്, എനിക്ക് പോണോ അച്ചു?
എനിക്ക് ബോട്ടിൽ പോണം.
അയ്യോ അടിപൊളി. ഇപ്പൊ വരും, ഇപ്പൊ ഇവിടേക്ക് വരുന്നുണ്ട്.
ദേ പോന്നു സൂചേട്ടാ. മഴയില്ലേ, പക്ഷെ നല്ലൊരു തണുത്ത കാറ്റല്ലേ.
കിടക്കണൊക്കെ മടക്ക് മണങ്ങിട്ട് എവിടേക്ക് വരും മിസൈല് പോലെ. ആ നമ്മുടെ നിസാം പെട്രോളൊക്കെ ഉണ്ടല്ലോ.
അവരൊക്കെ തിരിച്ചു വരുന്നതായിരിക്കും കണ്ടിട്ട്.
ആ.
ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് യാത്ര തുടരാം. ഇപ്പോ ഏകദേശം ഒരു ടൗണിലേക്ക് എത്തി കേട്ടോ. ഗ്രാമങ്ങളിൽ കൂടെയുള്ള യാത്ര കഴിഞ്ഞിരിക്കുന്നു.
ആദ്യം വേണം ഗൈസ്.
എനിക്ക് വേണ്ട.
അങ്ങനെ ക്ലാസ്.